ചോദ്യം: നിസ്കാരം നഷ്ടപ്പെട്ടവർ അത് പൂർത്തിയായി ഖളാ വീട്ടുന്നതിനു മുമ്പ് സുന്നത്തുകൾ നിസ്കരിക്കൽ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിൽ പറയുന്നു. എന്നാൽ ഒരു ഹദീസിൽ ഇപ്രകാരം കാണുന്നു: ഈ അടിമ വല്ല സുന്നത്ത് നിസ്കാരവും നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ആ സുന്നത്ത് കൊണ്ട് ഇയാളുടെ ഫർള് നിസ്കാരം പൂർത്തിയാക്കി എടുക്കുക എന്ന് അള്ളാഹു പറയുന്നതാണ്. അപ്പോൾ ഹറാമായ സുന്നത്ത് നിസ്കാരം ഫർളിന് പരിഹാരമാകുന്നതെങ്ങനെയാണ്? ഈ ഹദീസിൻ്റെ ഉദ്ദേശം മറ്റു വല്ലതുമാണോ? ഉത്തരം: അബൂദാവൂദും മറ്റും റിപ്പോർട്ട് ചെയ്ത പ്രസ്തുത ഹദീസ് ഇപ്രകാരമാണ്: അന്ത്യനാളിൽ ആദ്യമായി അള്ളാഹു ചോദ്യം ചെയ്യുക നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരം ന്യൂനതകളില്ലാതെ നിർവഹിച്ചവർ വിജയിച്ചു, അത് നഷ്ടപ്പെട്ടവർ പരാജയപ്പെട്ടു. ഫർള് നിസ്കാരത്തിന് വല്ല ന്യൂനതകളും സംഭവിച്ചതിനെക്കുറിച്ച് അള്ളാഹു പറയും, ഈ അടിമ വല്ല സുന്നത്ത് നിസ്കാരവും നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഫർളിൽ സംഭവിച്ച ന്യൂനതകൾ പരിഹരിക്കുക. ഫർള് നിസ്കാരം ഒഴിവായവർക്ക് സുന്നത്ത് പരിഹാരമാകുമെന്ന് ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഊഹിക്കാനും പറ്റില്ല. നിർവഹിച്ച ഫർള് നിസ്കാരത്തിൻ്റെ ന്യൂനതകൾ സുന്നത്തുകൊണ്ട് പരിഹരിക്കപ്പെടുമെന്നേ ഇതിനർത്ഥമുള്ളൂ. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇക്കാര്യം വിശദീകരിക്കുന്നതിങ്ങനെയാണ്: ഫർള് നിസ്കാരത്തിൽ സംഭവിച്ച നിസ്സാര ന്യൂനതകളാണ് സുന്നത്ത് നിസ്കാരം കൊണ്ട് പരിഹരിക്കപ്പെടുക. ഉപേക്ഷിച്ച ഫർള് നിസ്കാരത്തിന് അതൊരിക്കലും പരിഹാരമാവില്ല. ചോദ്യം: പതുക്കെ ഓതേണ്ട നിസ്കാരത്തിൽ ഉറക്കെ ഓതുന്നതുകൊണ്ടും ദിക്റുകളും മറ്റും ഉറക്കെ ചൊല്ലുന്നതുകൊണ്ടും നിസ്കാരം ബാത്തിലാകുമോ? ഉത്തരം: ബാത്തിലാവുകയില്ല. സിർരിയായ നിസ്കാരങ്ങളിൽ പതുക്കെയും ജഹരിയായ നിസ്കാരങ്ങളിൽ ഉറക്കെയും ദിക്റുകളും മറ്റും പതുക്കെയുമാകൽ സുന്നത്ത് മാത്രമാണ്. ഷർത്തോ ഫർളോ ഒന്നുമല്ലാത്തതിനാൽ അതിനെതിരെ പ്രവർത്തിച്ചാൽ നിസ്കാരത്തിൻ്റെ സിഹത്തിനെ ബാധിക്കുകയില്ല, കൂലി കുറയുന്നതാണ്. ചോദ്യം: സ്വഫിൽ ചേലാകർമ്മം ചെയ്യപ്പെടാത്ത കുട്ടികളുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് നിൽക്കുന്നവരുടെ നിസ്കാരം ബാത്തിലായി പോകുമോ? ഉത്തരം: അങ്ങനെയുള്ള കുട്ടി സഫിൽ ഉണ്ടെന്നതുകൊണ്ട് മാത്രം അടുത്ത് നിൽക്കുന്നവരുടെ നിസ്കാരം ബാത്തിലായി പോകുന്നതല്ല. ചേലാകർമ്മം ചെയ്യപ്പെടാത്ത കുട്ടിയുടെ ദേഹമോ വസ്ത്രമോ പിടിക്കുന്നതായാലും കുട്ടി ഇങ്ങോട്ട് പിടിക്കുന്നതായാലും നിസ്കാരം ബാത്തിലായി പോകുമെന്ന് ഷെർവാനിയിൽ നിന്ന് ഗ്രഹ്യമാകും. ചോദ്യം: സുജൂദിൽ കാൽ വിരലുകളുടെ പള്ള ഭൂമിയിൽ വെക്കൽ നിർബന്ധമാണോ? ഉത്തരം: ഇമാം റാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ബലപ്പെട്ട അഭിപ്രായപ്രകാരം ഇത് നിർബന്ധമില്ല. നിർബന്ധമാണെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ബലപ്പെട്ട അഭിപ്രായം. ഈ അഭിപ്രായം മുഅ്തമദ് ആയതുകൊണ്ട് കാൽ വിരലുകളുടെ പള്ള സുജൂദിൽ ഭൂമിയിൽ വെക്കൽ നിർബന്ധമാണെന്നാണ് ഫത്ഹുൽ മുഈൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത്. ചോദ്യം: തുടർച്ചയായി മൂന്ന് ചലനമുണ്ടായാൽ നിസ്കാരം ബാത്തിലാകുമല്ലോ. ഒരു അവയവം മൂന്ന് പ്രാവശ്യം ചലിച്ചാലാണോ നിസ്കാരം ബാത്തിലാവുക?
അതോ ഓരോ അവയവത്തിനും ഓരോ ചലനം വീതം മൂന്ന് ചലനമുണ്ടായാലും നിസ്കാരം നഷ്ടപ്പെടുമോ? ഉത്തരം: നിസ്കാരത്തിലെ കർമ്മങ്ങളുടെ ചലനമല്ലാതെ തുടർച്ചയായി മൂന്ന് ചലനമുണ്ടായാൽ നിസ്കാരം ബാത്തിലാകുന്നതാണ്. ആ ചലനം അവയവത്തിൻ്റെ തുടർച്ചയായ മൂന്ന് ചലനമായാലും മൂന്ന് അവയവങ്ങളുടെ ഒരേ അവസരത്തിലുള്ള മൂന്ന് ചലനമായാലും നിസ്കാരം ബാത്തിലാകും. ഉദാഹരണം, രണ്ട് കൈയും തലയും ഒരേ അവസരത്തിൽ ചലിപ്പിക്കുക. ചോദ്യം: അത്തഹിയ്യാത്ത്, റുകൂഅ്, സുജൂദുകളിലെ തസ്ബീഹ് തുടങ്ങിയ ദിക്റുകൾ ചിലർ ഉറക്കെ ചൊല്ലാറുണ്ടല്ലോ, ഇത് സുന്നത്താണോ? ഉത്തരം: ഇത്തരം ദിക്റുകൾ ഉച്ചത്തിൽ ചൊല്ലൽ സുന്നത്തില്ല എന്നു മാത്രമല്ല കറാഹത്തുമാണ്.